Good evening, ma'am.
Good evening everyone. Good evening.
Good evening, good evening.
എല്ലാവർക്കും എന്നെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കും.
Good evening, ma'am.
Yes.
Uh, good evening, madam.
Good evening.
Yes ma'am, കാണാം.
Okay okay sound audible അല്ലേ?
Yes, ഓഡിയബിളാണ്.
Yes ma'am.
Yes, yes.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്തൂടെ പ്രദീപ് സർ?
തീർച്ചയായും സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
കഴിയാവുന്ന എല്ലാവരും വീഡിയോയിൽ വരണേ.
ഈ ഒരു സെഷനിൽ എല്ലാവരും വീഡിയോ ഓൺ ചെയ്താൽ നന്നായിരുന്നു. കാരണം നമ്മൾ കുറച്ച് പ്രാക്ടീസസും ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. അപ്പൊ ആദ്യം തന്നെ ഞാൻ മോനിഷ് സാറിന് നന്ദി പറയാണ്. Thank you so much ഈ ഒരു വേദിയിൽ വരാനായിട്ട് പറ്റിയതിന് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. അതുപോലെ തന്നെ പ്രദീപ് സാറ് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു തന്നത് സാറാണ്. എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ രണ്ടുപേർക്കും ഞാൻ നന്ദി പറയാണ്. ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഈ ഒരു ഫാമിലിയിൽ അംഗമാണ്, അംഗം തന്നെയാണ്. അപ്പം ഞാനിപ്പോ ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സായി കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം ഒരു പി ജി ചെയ്തു. Post graduation public health public health and community വെൽബീയിങ്ങിൽ ചെയ്തു. പുറത്തുനിന്നായിരുന്നു ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ യോഗയിലും പി ജി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് യോഗയും ആയുർവേദവുമാണ്. അപ്പം യോഗ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ലൈഫിൻ്റെ പാർട്ടാണ്. സോ അത്രയും ഇഷ്ടത്തോടു കൂടെയാണ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ആ ഒരു രീതിയിൽ തന്നെ യോഗയിലേക്ക് യോഗ ചെയ്ത് തുടങ്ങിയാൽ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇഷ്ടത്തോടു കൂടെ യോഗേനെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതിൽ എത്ര പേരുണ്ട് ആദ്യമേ യോഗ ചെയ്യുന്നവരും യോഗ അറിയാവുന്നവരുമായിട്ട് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാൻ പറ്റും? യോഗ സ്ഥിരമായി ചെയ്യുന്നവർ. ഓക്കെ, അപ്പൊ ഒരു ഒരുപാട് പേരുണ്ട് ഓൾറെഡി യോഗ ചെയ്യുന്നവര് ഒരുപാട് പേരുണ്ട്. നമ്മളെ നാട്ടില് ആൾക്കാരെക്കാളും കൂടുതൽ യോഗ ചെയ്യുന്നത് ഫോറിനേഴ്സ് ആണ്. ഞാൻ ഫോറിനേഴ്സിനാണ് കൂടുതൽ പഠിപ്പിക്കുന്നത് യോഗ.
അപ്പം ഞാൻ എടുക്കുന്ന വേർഡ്സിൽ എന്തെങ്കിലും മലയാളം ഇംഗ്ലീഷിൽ എന്തെങ്കിലും ഏതെങ്കിലും വേർഡ്സ് ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, അത് ഞാൻ മലയാളത്തിലാക്കി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ബ്രീഫായിട്ട് യോഗ പരിചയമില്ലാത്ത കുറച്ച് പേര് ഇതിലുണ്ട്. യോഗ എന്താണെന്ന് ഞാൻ പറയാം. യോഗ എന്ന് വെച്ചാൽ വലിയ സാൻസ്ക്രിറ്റിലുള്ള വലിയ ഡെഫിനിഷൻസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. യോഗ യുജ്യതേ അനേന ഇതി യോഗം എന്ന് പറയും. യുജ്യതേ ആ ഒരു വേർഡ് ഒരു സംസ്കൃത പദമാണ്. ഈ സംസ്കൃത പദം ത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു മീറ്റിംഗ് ആണ്. ഒരു മീറ്റിങ്ങിന് പോവാ. അപ്പൊ നമ്മളിപ്പോ ഒരു മീറ്റിങ്ങിന് വന്നിരിക്കുകയാണല്ലേ. അപ്പൊ നിങ്ങൾ എന്നെ കാണാനാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ മോനിഷ് സാറിന്റെ ഒരു ക്ലാസ് ആണെങ്കിൽ സാറിനെ കാണാനാണ് പോകുന്നത്. ഇതൊരു മീറ്റിംഗ് ആണ്. യോഗ ചെയ്യുന്നതിലൂടെ നമ്മളൊരു മീറ്റിങ്ങിന് പോവുകയാണ്. നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും കൊണ്ട് ഒരു മീറ്റിങ്ങിന് പോവുകയാണ്. ആരെ കാണാനാണ് പോകുന്നത് വെച്ചാൽ നമ്മുടെ സുപ്പീരിയർ സെൽഫിനെ കാണാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു വേർഡ് പറയാം. യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സിനെ കാണാനായിട്ടാണ് പോകുന്നത്. നമ്മൾ യോഗയിൽ യൂസ് ചെയ്യുന്ന ഒരു മുദ്രയാണിത്. ചിന്മുദ്ര എന്ന് പറയും. ചിന്മുദ്ര. ഈ ഒരു ഫിംഗർ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മളെ തന്നെയാണ്. ജീവാത്മാ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് എന്ന് പറയും. ഇത് വലിയ ആളല്ലേ, ഈ വലിയ ഫിംഗർ, ഈ വലിയ ഫിംഗർ റെപ്രസെന്റ് ചെയ്യുന്നത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സിനെയാണ്. അപ്പൊ ഇത് രണ്ടും കൂടിച്ചേരുന്നതാണ് നമ്മൾ യോഗ യോഗം എന്ന് പറയുന്നത്. യോഗത്തിന് പോയതാണ് നമ്മൾ. ആരെ കാണാനാണ് പോയതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സുപ്പീരിയർ സെൽഫിനെ കാണാനായിട്ട് പോകുന്നതാണ് യോഗ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഡെഫിനിഷൻ പഠിച്ചു കഴിഞ്ഞു. യോഗത്തിന് പോവാണ്. യുജ്യതേ അനേന ഇതി യോഗം. യോഗ എന്ന് പറഞ്ഞാൽ ഇനി എല്ലാവർക്കും പറയാം, നമ്മൾ ഒരാളെ കാണാൻ പോവാണ്. നമ്മൾ ശരീരവും മനസ്സും കൊണ്ട് നമ്മൾ വലിയൊരാളെ, സുപ്പീരിയർ ആയിട്ടുള്ള ആളെ കാണാനായിട്ട്, ദൈവം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഏത് റിലിജ്യനാണോ വിശ്വസിക്കുന്നത് അതിലെ അവരെ കാണാനായിട്ട് പോകുന്നതാണ് യോഗ എന്ന് പറയുന്നത്. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഡെഫിനിഷനാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇത് പറയുന്നത്. അടുത്തതായിട്ട് ഇന്ന് നമ്മൾ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇതിൽ മൈൻഡ് ബോഡി അലൈൻമെന്റ് നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ നമുക്ക് ബോഡി ഒന്ന് ശരിയാക്കണം, നമുക്ക് ജിമ്മിൽ പോവാം, അല്ലെങ്കിൽ ഒന്ന് ഒരു റൗണ്ട് ഓടാം, അങ്ങനെയൊക്കെ ചെയ്യാം, ഫിസിക്കൽ എക്സസൈസ് ഒക്കെ ചെയ്യാം. പക്ഷെ യോഗേനെ ഇതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രാണനാണ്. പ്രാണ പ്രാണ എന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസം.
നമ്മളിപ്പോ യോഗയിൽ ഒരു കൈ നമ്മൾ ഉയർത്തുകയാണെങ്കിൽ പോലും നമ്മൾ ശ്വാസം എടുത്തുകൊണ്ടാണ് ഉയർത്തുന്നത്. അത് തന്നെയാണ് യോഗയും മറ്റ് എക്സസൈസുകളായിട്ട് ഡിഫറെന്റ് ആക്കുന്നത്. യോഗ ഒരിക്കലും വെറും ഒരു ഫിസിക്കൽ എക്സസൈസ് അല്ല. ഫിസിക്കൽ എക്സസൈസ് ആയിട്ട് ആരും യോഗയെ കാണാനായിട്ട് പാടില്ല. യോഗ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും നമ്മുടെ ശ്വാസം പ്രാണൻ വഴി ബന്ധിപ്പിച്ച് ഒന്നാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ യോഗ എന്ന് പറയുന്നത്. അപ്പം യോഗ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് പഠിപ്പിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ശ്വാസം ചെയ്യേണ്ടത് എന്നുകൂടെ നമ്മൾ പുറത്ത് പഠിക്കുന്നവരുണ്ട്, സ്ഥിരമായി ചെയ്യുന്നവരുണ്ട്. അവർ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കൈ ഉയർത്തുമ്പോൾ എന്ത് ശ്വാസം എടുക്കുന്നു, കൈ താഴ്ത്തുമ്പോൾ എന്താണ് ചെയ്യുന്നത്. അപ്പം പ്രാണൻ പ്രാണനെ ആയാമം ചെയ്തുകൊണ്ടെന്ന് പറയും, പ്രാണായാമം എന്ന് പറയും. പ്രാണനെ ആയാമം ചെയ്തുകൊണ്ടാണ് നമ്മൾ യോഗയിലെ ഓരോ ആസനങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വിചാരിക്കും എനിക്ക് കൈ വയ്യല്ലോ, അല്ലെങ്കിൽ ഞാൻ ബെഡിൽ കിടക്കുകയാണല്ലോ, എനിക്ക് യോഗ ചെയ്യാൻ ആഗ്രഹമുണ്ട്, എനിക്ക് തീരെ പറ്റുന്നില്ല, അങ്ങനത്തെ ആൾക്കാർ എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പം അവർക്ക് യോഗ ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും അവർക്കും യോഗ ചെയ്യാൻ പറ്റും. യോഗ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം വളച്ച് ഒടിച്ച് വെക്കുന്ന ഒരു പ്രക്രിയ മാത്രമല്ല, നമ്മൾ സുഖമായിട്ട് ഏതൊരു പൊസിഷനിലാണോ ഇരിക്കുന്നത് അത് ഒരു ആസനമാണ്. സ്ഥിരം സുഖം ആസനം എന്ന് പറയും. നമ്മൾ എങ്ങനെ ഇരുന്നാലും, ഇപ്പം ഞാൻ നേരെ ചമ്രം മടിഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊരു ആസനമാണ്. ഇനിയിപ്പം വേറൊരു പൊസിഷനിൽ കിട കിടന്നിട്ട് ചെയ്യുകയാണെങ്കിൽ അതും ഒരു ആസനമാണ്. അപ്പൊ നമുക്ക് ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും എടുക്കാനായിട്ടും അപ്പൊ അതും ഒരു ആസനമാണ്. അപ്പൊ യോഗ എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. ബെഡിൽ കിടക്കുന്നവർക്കായിക്കോട്ടെ, വയസ്സായിട്ടുള്ള ആൾക്കാർക്കായിക്കോട്ടെ, ചെറിയ കുട്ടികൾക്കായിക്കോട്ടെ, എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. പലതരത്തിലുള്ള യോഗകളുണ്ട്. യോഗകള് നമുക്ക് മെഡിറ്റേഷൻ മാത്രമുള്ള യോഗകളുണ്ട്, രാജയോഗ, അതുപോലെ തന്നെ ക്രിയായോഗ, പിന്നെ അഷ്ടാംഗ യോഗ, ഹത്ത യോഗ, ഇപ്പൊ പവർ യോഗ, കിഡ്സ് യോഗ ഉണ്ട്, പ്രഗ്നൻസിയിൽ മാത്രം ചെയ്യുന്ന യോഗകളുണ്ട്, അതുപോലെ തെറാപ്യൂട്ടിക് യോഗകളുണ്ട്. ഈ P C O D cases അല്ലെ ഡയബറ്റിസ് കേസസ്, ക്ലിനിക്കൽ യോഗകൾ, ഇന്ന ഇന്ന അസുഖത്തിന് ഇന്ന ആസനം ചെയ്യാം, അങ്ങനത്തെ യോഗകളും ഉണ്ട്. അപ്പം നമ്മളിപ്പോ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രാണായാമത്തിനെ പറ്റിയിട്ടാണ്. പ്രാണായാമത്തിൽ നമ്മളുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓൾറെഡി എല്ലാവരും പഠിച്ചതാണ് ലോ ഓഫ് ജെൻഡർ. സാറിന്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ലോ ഓഫ് ജെൻഡർ പഠിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ Feminine and Musculine എനർജീനെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. യോഗയിൽ എങ്ങനെ നമുക്ക് ഈ ഒരു രണ്ട് എനർജികളും ഒരുമിച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പം പ്രാണായാമം എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രാണനെ ആയാമം ചെയ്യുന്നതാണ്. പ്രാണനെ ആയാമം ചെയ്യുന്ന വെച്ചാൽ ഉള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. പ്രാണായാമം തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. കയ്യിൽ ചിന്മുദ്ര വയ്ക്കാം, കയ്യിൽ ചിന്മുദ്ര വെക്കാം. എന്നിട്ട് മടിയിലേക്ക് വെക്കാം, മടിയിലേക്ക് വെക്കാം. കണ്ണടച്ചിരിക്കാം, കണ്ണടയ്ക്കാം. ആർക്കെങ്കിലും ചിന്മുദ്ര മനസ്സിലാവാത്തുണ്ടെങ്കിൽ ദാ ഈ വിരലുകൾ തമ്മിൽ തുമ്പിൽ മാത്രമേ കൂടുന്നുള്ളൂ. ഇതൊരു സർക്യൂട്ട് പോലെയാണ്, എനർജി ഇതിലെ പോകേണ്ടതാണ്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കണം. വിരലുകൾ കൂട്ടിപ്പിടിക്കാം. ശ്വാസം കണ്ണുകളടയ്ക്കാം, എല്ലാവരും കണ്ണുകൾ അടയ്ക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസം നമുക്ക് രണ്ട് വിധത്തിലെടുക്കാം. വെറുതെ ശ്വാസം എടുക്കാം, ഒരു ഫീലിങ്ങോട് കൂടെ, ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടെ നമുക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളെയും, സ്നേഹം, സന്തോഷം, സമാധാനം, എല്ലാ നല്ല കാര്യങ്ങളെയും നമുക്ക് ശ്വാസത്തിന്റെ രൂപത്തിൽ, പ്രാണന്റെ രൂപത്തിൽ ഉള്ളിലേക്ക് എടുക്കാം. ഹോൾഡ് ചെയ്യുക, ശ്വാസം ഹോൾഡ് ചെയ്യുക. ലങ്സിൽ കപ്പാസിറ്റി വർദ്ധിച്ചു വരണം. ഹോൾഡ് ചെയ്ത് വെക്കുക. ഈ ഒരു പ്രാണൻ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്ക് മനസ്സിൽ കാണാം. പതുക്കെ മൂക്കിലൂടെ പുറത്തേക്ക് വിടാം. നമ്മളിപ്പോ മൂക്കിലൂടെ പുറത്തു വിടുന്നത് നമുക്ക് വേണ്ടാത്ത എല്ലാ കാര്യങ്ങളെയും നമുക്ക് let go ചെയ്യാം. നമുക്ക് വേണ്ടാത്ത എല്ലാ കാര്യങ്ങളെയും നമുക്ക് let go ചെയ്യാം. എന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, ചിലർക്കത് ഡിസ്റ്റർബൻസ് ആയിരിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വേണ്ടാത്ത എല്ലാ കാര്യങ്ങളെയും നമുക്ക് let go ചെയ്യാം. ഒരു തവണ കൂടെ ശ്വാസം മൂക്കിലൂടെ ഉള്ളിലേക്ക് എടുക്കാം. ഒരു ഫീലിങ്ങോടെ ചെയ്യണം. സ്നേഹം, സന്തോഷം, സമാധാനം, ഇതൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയാണ്. ശരീരത്തിലുടനീളം അത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാം. നമ്മുടെ ശരീരത്തെ അത് ശുദ്ധീകരിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യാം. നമ്മുടെ ശരീരത്തിലൂടെ ഒരു ഊർജമായി അത് പ്രവഹിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യാം. നമ്മുടെ ശരീരം പരിപൂർണ ആരോഗ്യത്തിലേക്ക് നീങ്ങുന്നതായി നമുക്ക് ഫീൽ ചെയ്യാം. പതുക്കെ മൂക്കിലൂടെ പുറത്തേക്ക് വിടാം.
ഒരു തവണ കൂടെ ശ്വാസം ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്യുക. ചിന്തകൾ കടന്നു വരട്ടെ, നല്ല ചിന്തകൾ മാത്രം. പതുക്കെ മൂക്കിലൂടെ പുറത്തേക്ക്. Relax, relax. കൈകൾ തമ്മിൽ കൂട്ടിത്തരുമ, കൈകൾ തമ്മിൽ കൂട്ടിത്തരുമ. ഒരു ചൂട് ഫീൽ ചെയ്യുന്ന സമയത്ത് കണ്ണിലേക്ക് വെക്കാം. ശരീരം മൊത്തം ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഇത് സിമ്പിൾ ആയിട്ടുള്ള, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പ്രാണായാമമാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതൊരു ഫീലിങ്ങോട് കൂടെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഉള്ളിൽ മാറ്റങ്ങൾ വരും. ഇത് സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ സ്കിന്നിലൊക്കെ ഡിഫറൻസ് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. സ്കിന്ന് നന്നായിട്ട് ആദ്യം നമുക്ക് പുറമേ കാണാൻ പറ്റുന്ന ഒരു വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് വരുന്നത് നമ്മളുടെ സ്കിന്നിലായിരിക്കും. അപ്പം നമ്മൾക്ക് ഇതൊരു സ്ഥിരം ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ച് അറിയാനായിട്ട്.